കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 7-ാമത് വാക്യം. അതിന് യഹോവ എന്നോട് അരുളി ചെയ്തത്, ഞാൻ ബാലനെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോവുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. നീ അവരെ ഭയപ്പെടരുത്. യിരെമ്യാവിൻ്റെ മേൽ വെളിപ്പെട്ട് വന്നൊരു ദൈവിക കോളിംഗ് ഉണ്ട് അല്ലേ? യിരെമ്യാവിനെ ദൈവം ബാലനായിരുന്നപ്പോൾ ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു എന്ന് പറയുകയും ഞാൻ നിന്നെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് കണ്ടു, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തു എന്ന് പറയുകയും ചെയ്തപ്പോൾ യിരെമ്യാവ് അങ്ങോട്ട് പറഞ്ഞൊരു വാചകമാണ്, ഞാൻ ബാലനാണ്, എന്നെക്കൊണ്ട് കഴിയത്തില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന ഒരു സാഹചര്യം യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരികയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, വേദപുസ്തകത്തിൽ ദൈവം ആരെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലൂടെ കടന്നുപോയവരെയാണ് അല്ലേ? ഇവിടെ സ്തോത്രം, യിരെമ്യാവിനോട് ദൈവം പറയുന്നു, ഞാൻ നിന്നെ അയക്കുകയാണ്, ഞാൻ പോകാൻ പറയുന്നിടത്തൊക്കെയും നീ പോകണം. സ്തോത്രം. അടുത്ത് പറയും, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം, നീ അവരെ ഭയപ്പെടരുത്. സ്തോത്രം. എൻ്റെ പുറകിൽ വ്യാപരിച്ചത് ദൈവം യിരെമ്യാവിനെ അയക്കുന്നു എന്നുള്ളതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി കൈമാറാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത് മനുഷ്യൻ്റെ ബലത്തിലല്ല, മനുഷ്യൻ്റെ ബുദ്ധിയോ കഴിവോ ജ്ഞാനത്തിലോ അല്ല. പകരം ദൈവം നമുക്ക് നൽകിയൊരു ബലമുണ്ട്, ദൈവം നമുക്ക് നൽകിയൊരു ശക്തിയുണ്ട്, അതിലാണ് നമ്മൾ നിലനിൽക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഒരു കാര്യം തിരിച്ചറിയുക. സ്തോത്രം. ദൈവം നമ്മളെ ബലപ്പെടുത്തിയാൽ അതിന് മീതെ വരാൻ കഴിയുന്ന ഒരു അധികാരവും ഉലകത്തിലില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. യിരെമ്യാവിനെ പോലെ തന്നെ മോശ പറഞ്ഞില്ലേ, ഞാൻ തടിച്ച നാവുള്ളവനാണ്, എന്നെക്കൊണ്ട് കഴിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മോശ ദൈവം ഉപയോഗിച്ചു. സ്തോത്രം. ഗിദെയോൻ പറഞ്ഞ, എൻ്റെ കുലം ചെറിയതാണ്, അതിലുള്ള കുടുംബത്തിൽ ഞാൻ ഏറ്റവും ചെറിയവനാണ്, എന്നെക്കൊണ്ട് കഴിയത്തില്ലെന്ന് പറഞ്ഞ ഗിദെയോനെ ദൈവം ഉപയോഗിച്ചില്ലേ? വീട്ടിനകത്ത് ഏറ്റവും ഇളയവനായിരുന്നു, വീട്ടിനകത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ആടുകളെ മേയിച്ചുകൊണ്ട് വനാന്തരങ്ങളിൽ കിടന്ന ദാവീദിനെ ദൈവം ഇസ്രായേലിൻ്റെ രാജപദവിയിലേക്ക് കൊണ്ടുവന്നില്ലേ? എവിടെ നിന്നാണ് ഈ കരം വെളിപ്പെട്ടത്? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ലോകത്തിൽ നമ്മളെ ഉപയോഗമില്ല എന്ന് സ്തോത്രം ലോകമോ ചാർച്ചക്കാരോ ബന്ധുമിത്രാദികളോ നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയോ ഒരുപക്ഷെ നമ്മൾ വിധി എഴുതിയാലും നമ്മളെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്. അതിൻ്റെ പുറകിൽ ദൈവം നിന്നെ അയക്കുന്നു എന്നുള്ളതാണ്. സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന കർത്തൃവേലക്കാരെ, ദൈവമക്കളെ, സഹോദരങ്ങളെ, അല്ല സ്തോത്രം, നമ്മൾ ഉപയോഗമില്ലാത്തവരെന്ന് ഈ ലോകം പറയുമ്പോഴും നമ്മളെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്. അതിൻ്റെ കാരണം ദൈവം നമ്മളെ അയക്കുന്നു എന്നുള്ളതാണ്. സ്തോത്രം. ദൈവം നമ്മെ അയച്ചു കഴിഞ്ഞാൽ അതിനെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം നിന്നെ എവിടെയാണോ അയക്കുന്നത്, ദൈവം എന്താണോ നിന്നോട് പറയാൻ പറയുന്നത്, അത് ധൈര്യത്തോടെ പറയുക. ദൈവം അയക്കുന്ന ഇടത്ത് നീ പോകുക, അത് നിന്റെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാകും. ഒരു സാഹചര്യത്തെയും ചുറ്റുപാടുകളെ മനുഷ്യരെയോ ഒന്നും കണ്ട് നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം എന്നെ അയക്കുന്നു, ദൈവം നിന്നെ അയക്കുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.